ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ കൊണ്ട് ഒരു മസാലക്കറിയാണ്. കോളിഫ്ലവർ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണിത്. കോളിഫ്ലവർ ആദ്യം ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. എന്നിട്ട് കോളിഫ്ലവർ ഇതിലിട്ട് രണ്ട് മിനിറ്റ് തിളപ്പിക്കാം. കോളിഫ്ലവർ രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം കളയാം. കോളിഫ്ലവർ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇവയെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതുക്കിയത് ഇതിലേക്ക് ചേർക്കാം. കോളിഫ്ലവർ ഒന്ന് പൊരിച്ചെടുക്കാം. നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. ഇനി ഉള്ളി വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി ചേർക്കാം. പച്ചമുളക് ചേർക്കാം. ഇഞ്ചി, വെളുത്തുള്ളി അവയെല്ലാം കൂടി ചതുക്കി വെച്ചത് ചേർക്കാം. കറിവേപ്പില ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പൊരിച്ചു വെച്ച കോളിഫ്ലവർ ചേർക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് അടച്ച് വേവിച്ചെടുക്കാം. മല്ലിച്ചപ്പ് ചേർക്കാം. മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.